തിങ്കൾക്കരിക്കം 5066 ദേവീവിലാസം എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും മയക്കുമരുന്നിന് എതിരെയുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. കരയോഗം പ്രസിഡന്റ് ജി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം പത്തനാപുരം താലൂക്ക് യൂണിയൻ സെക്രട്ടറി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റായി ജി അനിൽകുമാറിനെയും സെക്രട്ടറിയായി ജി ഷൺമുഖൻ പിള്ളയെയും 11-അംഗ ഭരണസമിതിയും യൂണിയൻ പ്രതിനിധിയായി ശ്രീമതി സീതാചന്ദ്രനെയും ഇലക്ട്രോൺ മെമ്പറായി ബി ഷൺമുഖൻ പിള്ളയെയും യോഗം തെരഞ്ഞെടുത്തു.
ഒരാൾ പറഞ്ഞു പറയുന്നു, "പോകണ്ട, എനിക്കൊത്തിരി ജോലിയുണ്ട്, വന്നിരിക്കുക സംസാരിക്കാൻ." അങ്ങനെ പറയരുത്. അവരോട് എന്ത് ചെയ്യണം? സംസാരിക്കണം. അതാണ് മൂന്നാമത്തെ ടി. ഇനി നാലാമതൊരു ടി ഉണ്ട്. അതാണ് നമുക്കിപ്പോൾ വേണ്ടുന്നത്. ഏതാണ്? ട്രസ്റ്റ്. എന്താണ് ട്രസ്റ്റ്? കുഞ്ഞുങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക. രാവിലെ എൻ്റെ മോൻ പോകാൻ ഒരുങ്ങുമ്പോൾ, "അമ്മ, ഞാൻ പോവാ." "ശരി മക്കളെ, ഞാനിന്ന് ശകലം മിഠായി മേടിച്ചോട്ടെ?" "മേടിച്ചോ, കുഴപ്പമില്ല. എവിടുന്നാ മേടിക്കുന്ന അമ്മയോട് പറയണം. എത്ര രൂപയായെന്ന് പറയണം. പിന്നെ ഞാൻ റെഗുലറായിട്ട് അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, സ്ഥിരമായിട്ടൊരു കടയിൽ നിന്നും വാങ്ങിക്കരുത്. എന്ത് സംഭവിക്കും? ഇപ്പം നമ്മുടെ കുട്ടികളെല്ലാം മോശമാണെന്ന് പറഞ്ഞ് പോയിട്ടല്ല ഈ രാസലഹരിക്ക് അടിമയാവുന്നത്. അവരറിയാതെ ഡ്രിങ്ക്സിൽ, മിഠായികളിൽ ഒക്കെ എന്ത് ചേർത്ത്, അതായത് കടകളിലെ ബിസിനസ് പ്രൊമോഷൻ, അവർക്ക് മറ്റേ ബിസിനസ്സും ഉണ്ട്. ഇത് രണ്ടും സൈമൾട്ടേനിയസ്ലി നടന്നു പോകാനായിട്ട് കൊടുക്കുന്ന സംഭവമാണ്. പക്ഷേ ഞാൻ എൻ്റെ മോനോട് പറയും, "മക്കളെ, നീ എന്തോ കഴിച്ചു? വെള്ളം കുടിച്ചു?"
തിങ്കൾക്കരിക്കം ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂൾ അധ്യാപിക ബിജി ശരത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും മയക്കുമരുന്നിന് എതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
പത്തനാപുരം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഭരണസമിതി അംഗവും സെക്രട്ടറിയുമായ ജി ഷൺമുഖൻ പിള്ള സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കരയോഗം വൈസ് പ്രസിഡന്റ് ശരത് ചന്ദ്രൻ കൃതജ്ഞത അർപ്പിച്ചു. News desk, Kulathupuzha.